Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് അനിയന്ത്രിതമായി വില വർദ്ധിപ്പിച്ചതിനാൽ ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി അംഗം പി എം ഉണ്ണികൃഷ്ണൻ. വിലവർദ്ധനവിൽ ജില്ലാ കളക്ടർ ഇടപെട്ട് ക്രഷറി ഉടമകളെ പിന്തിരിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. പൂർത്തീകരിച്ച പ്രവൃത്തികളുടെ ബില്ലുകളിൽ നല്ലൊരു ഭാഗം കുടിശ്ശികയാണെന്നും ജില്ലാ പഞ്ചായത്തിന്റെ പ്രവൃത്തികൾ പൂർത്തീകരിച്ചതിൽ മാത്രം 4 കോടിയിലേറെ രൂപ കിട്ടാനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഉൽപ്പന്നങ്ങളുടെ വിലവർധനയിൽ ജില്ലാ കളക്ടർ ഇടപെട്ട് ക്രഷറി ഉടമകളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടിയുമായി മുന്നോട്ടു പോകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെ ഭാഗമായി നവംബർ 20-ന് കളക്ടറേറ്റിലേക്ക് നടത്തുന്ന മാർച്ച് കെ വി സുമേഷ് ഉദ്ഘാടനം ചെയ്യും.
എന്നാലിപ്പോൾ ക്രഷർ ഉടമകൾ ഏകപക്ഷീയമായി വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വില എന്ന് പറയുമ്പോൾ വലിയ വർധനവാണ്. 5-ഉം 8-ഉം രൂപ ഒരു അടി മെറ്റലിനായാലും മറ്റ് എംസാൻഡ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് ഒരു അടിക്ക് 8 രൂപയോളം വർദ്ധിപ്പിച്ചൊരു അവസ്ഥയുള്ളത്. നിലവിലിപ്പോൾ 2018-ലെ DSR വെച്ച്, ഷെഡ്യൂൾ നിരക്ക് വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവൃത്തി ഏറ്റെടുക്കുന്നത്. 2018 എന്ന് പറയുമ്പോൾ ഇപ്പം 6 വർഷത്തോളം ആയി ഇപ്പം ഈ ഷെഡ്യൂൾ നിരക്ക് പുതുക്കി നിശ്ചയിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ ഈ വില വർധന അടക്കം വരുമ്പോൾ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥ വലിയ തോതിൽ കരാറുകാർ അഭിമുഖീകരിക്കുകയാണ്. ഇങ്ങനെ അഭിമുഖീകരിക്കുന്ന ഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചോളം പുതുതായ പ്രവൃത്തി ഏറ്റെടുക്കാനോ ഏറ്റെടുത്ത പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഇതിന്റെ ഭാഗമായിട്ട് ഈ ക്വാറി ക്രഷർ ഉൾപ്പെടെ വില വർധനയുടെ ഭാഗമായിട്ട് നമ്മൾ ഈ വരുന്ന 20-ാം തീയതി ബഹുമാനപ്പെട്ട കളക്ടർ മുമ്പിലേക്കൊരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. മാർച്ച് ബഹുമാനപ്പെട്ട MLA K V സുമേഷാണ് ഉദ്ഘാടനം ചെയ്തത് രാവിലെ.
ടി വി വേണുഗോപാലൻ, കെ ജയപ്രകാശ്, എം കെ രത്നാകരൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.